അപ്പോൾ ഹലോ ഗേസ്, ഇന്ന് വീണ്ടും ഞാൻ ഷെയ്ത്താൻ അങ്ങാടിയിലേക്ക്, ഷെയ്ത്താന്മാരാണ് അങ്ങാടിക്ക് പോകാറില്ല എന്ന പോലെയാണ് എൻ്റെ അവസ്ഥ. സമയം പോണ സ്ഥലമാണ് അങ്ങാടി. നമുക്ക് പെരീന്ന് പോണ പോലെ എഴുതും, അവൾ പോയിട്ട് എത്രയെങ്ങാനും നേരമായി. അങ്ങാടിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സമയം പോണത് അറിയൂല. അങ്ങനെ. അപ്പോൾ ഒന്ന് ഞങ്ങൾ വീണ്ടും ഇതാ ഇവള് ബജ്ജിന്നാണ് മോക്കനൊക്കെ ചുറ്റിയ. കാരണം എന്താണ്, ഓളെ മകൻ പിന്നാലെ കൂടും. ഓളെ മകൻ പിന്നാലെ കൂടിയ ടെററാണ്. പിന്നെ അങ്ങാടി ഞാൻ ഓളെ ഇപ്പോൾ പണ്ടത്തെ സ്വർണത്തിന് വില കൂടിയെന്ന് ഓളത്തിലെ രണ്ട് പവനെടുത്ത് വിൽക്കേണ്ടിരുന്നു ഞാൻ. പിന്നെ ഓളെ പോലീസ് പിടിച്ചു. അത് വിറ്റ് പറഞ്ഞാൽ ഞങ്ങളെ പോലീസ് ഉണ്ടോ
മുക്കണ്ടൊന്നല്ല, ശരിക്കും സ്വർണം തന്നെ. എന്നെ പോലീസ് കൊണ്ടോണു.
കാണോന്ന് പറയാൻ പറ്റൂലല്ലോ.
പൊടിയാണ് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ.
അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ഞാൻ ഞാൻ വീണ്ടും ഓളെ മകനെ ഒഴിവാക്കി. ഓളെ ഓളെ മാത്രം കൂട്ടി ഞാൻ അത് കൂട്ടി കണ്ടാണ് പോണത്. ഇപ്പം ഭയങ്കര ടാസ്ക്കാണ് ഇവിടെ റോഡ് പണിയാവുകൊണ്ടേ നടക്കാൻ. ഞങ്ങളവിടേക്ക് ഒരു റോഡ്, ഞങ്ങളവിടേക്ക് പകുതി വരെയുള്ളൂ ഡാറിട്ടിട്ട്. അപ്പം ഞങ്ങളവിടെ തെറ്റം ഡാറിട്ട് തരിക, ഡാറല്ല കോൺക്രീറ്റ് ചെയ്ത് തരികയാണ്. അത് കാരണം നോക്കുകയാണെങ്കിൽ നടക്കാൻ നല്ല ടാസ്ക്കാണ്. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇത് കോൺക്രീ കോൺക്രീറ്റ് പണിയൊക്കെ കഴിഞ്ഞാൽ ഉഷാറാവും, അടിപൊളി റോഡാവും. അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോണ വീഡിയോസുകളും ഓൾ കുട്ടിക്ക് എന്താ കുട്ടിൻ്റെ ബർത്ത്ഡേ ആണല്ലേ, പാത്തുമാരുടെ ബർത്ത്ഡേ ആണ് പറഞ്ഞില്ലേ. ബർത്ത്ഡേക്ക് ഓള് ഡ്രസ്സ് എടുത്തിട്ടില്ല. ഞാനും നാത്തൂനുമാണ് ഇന്നലെ ഡ്രസ്സ് എടുക്കാൻ പോയിരുന്നത് കുട്ടിക്ക്. അപ്പോൾ ഞങ്ങൾ ഇപ്പി ഇപ്പം ഉണ്ടായിരുന്നു. അപ്പം ഇപ്പാനെ പിന്നെ ഞങ്ങൾ കാണിച്ചു തന്നിട്ടില്ലേ അല്ലേ ഇന്നലെ ബ്ലോഗിലുണ്ട് ഇപ്പ, അതിൽ നോക്കുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ
എന്നിട്ട് പിന്നെ ഞാനോളെ ഒറ്റക്കാ പോണത്.
ആ ഇതിൽ ഞാനും ഓളും ഒറ്റക്കാണ് പോണേ. കുട്ടികളൊക്കെ ഞങ്ങൾ പെരയിലിർത്തിക്കാണ്. ഓൻ്റെ ഓളെ മകനെ പാത്തുമാനി നാത്തൂനൊന്നും കൂട്ടിയിട്ടില്ല. കാരണം ഞങ്ങൾ രണ്ടാളും പോയാലും നടക്കുള്ളൂ എന്നാണ് പോകുകയാണ്. അപ്പം എല്ലാവരും വ്ളോഗ് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ നല്ല ബെല്ലൈക്കൺ അമർത്തുക. പക്ഷെ അതൊന്നല്ല വേണ്ടത്, തോനെ എനിക്ക് വേണ്ടത് ഞങ്ങൾക്ക് കമൻറ്റും ലൈക്കുമാണ്. ഇനി നിങ്ങൾ കാണുക, കമൻ്റ് ഇടുക, ലൈക്ക് അടിക്കുക, മറക്കല്ലേ. ഭയങ്കര പരാതിയാണ് ഞങ്ങൾക്ക്, ഞങ്ങളാരും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊരു സങ്കടമൊക്കെ എനിക്ക് തോന്നൂലേ.
ആന്ന്, ഞങ്ങളാരും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഈ മുന്നൂറ്റി മൂന്ന് ഞങ്ങൾക്ക് നാനൂറ്റി മക്ക് എത്തിയിട്ട് പോലും സബ്സ്ക്രൈബ് ഇപ്പോഴും ഞങ്ങൾ മുന്നൂറ്റി മേലെ.
സബ്സ്ക്രൈബ് ആ ഞങ്ങളിങ്ങനെ പരീക്ഷിച്ചിങ്ങാണ്ട് നിങ്ങൾക്കിങ്ങനെ തോന്നുന്നുണ്ടാവും ഇബല് ജാട ഇബലൊരു കച്ചറ ടീമാണെന്നൊന്നും കരുതണം. ഞങ്ങൾ നല്ല ടീമാണ്.
അതിന് ഞങ്ങളെ പോലെ ഒരു യൂട്യൂബറും ഇല്ല.
ഞങ്ങൾ യൂട്യൂബർമാരുണ്ടാവില്ല. നിങ്ങൾ നോക്കുണ്ടോ ഞങ്ങളെ മാതിരി ആരെങ്കിലും നിങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ടോന്ന്.
എന്നിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു ഞങ്ങൾ ഓരെയൊക്കെ പോയിട്ട് കാണാൻ ശ്രമിക്കാം.
ആ ഞങ്ങൾ ഞങ്ങൾ ചെയ്ത അത്ര സബ്സ്ക്രൈബ് ഞങ്ങളെ ഫോണിലൊക്കെ ചെയ്ത സബ്സ്ക്രൈബ് ഒന്നും ഞങ്ങൾക്കാരും തരില്ല. ഞാൻ ഇന്നലെയൊക്കെ ഇങ്ങനെ വിചാരിച്ചു ഇവരൊക്കെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്താലേ ഇവരൊന്നും നമ്മളിന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലല്ലോ എന്ന്. പിന്നെ നമ്മൾ കാണുന്ന ഓരോ വീഡിയോസ് വരണമെങ്കിൽ സബ്സ്ക്രൈബ് തന്നെ ചെയ്യേണ്ട വിചാരിച്ചിട്ട് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ഞങ്ങളെ അതേപോലെ അൺസബ്സ്ക്രൈബ് ചെയ്യാതെ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും.
ഇനി ബസ്സൊന്നും വീഡിയോ എടുക്കാൻ നടക്കൂല കേട്ടില്ലേ, കാരണം
നടക്കൂല, കാരണം എനിക്ക് ബസ്സിൽ സീറ്റ് ഉണ്ടെങ്കിൽ ഇരുന്ന് കാണ്ടെടുത്തോണ്ട്, സീറ്റില്ലെങ്കിൽ ഞങ്ങൾ നിന്നുങ്ങാണ്ട് വീഡിയോ എടുക്കണ പരിപാടിയില്ല.
ആ അതെ, അതുകൊണ്ട് ഇനി ഞങ്ങൾ കടയ്ക്ക് കട തപ്പാൻ ഇറങ്ങണുള്ളൂ.
ആ ആ
ഇന്നലെ പിന്നെ കുറേ നടന്നു പോണത്തരേ, അപ്പൊ ഇന്ന് നടക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് നേരെ സ്വാമിക്ക് പോകണമെന്നൊക്കെയാണ് കരുതിക്കണേ. ഇനി ഇപ്പളെ പിന്നാലെ പോണത്
അല്ല, സ്വാമിയുടെ മുന്നിലൊരു കട ഉണ്ട്, ആ കടയിൽ കയറിയിട്ടുള്ളൂ.
ഉണ്ടോ? ഉണ്ടില്ലേ?
ആ കടയിൽ ഇന്നലെ കയറിയില്ല. അവിടെ ഞാൻ അങ്ങനെ കണ്ടു. സ്വാമിക്ക് കയറിയപ്പോൾ ഞാൻ അവളോട് ഇന്നലെ നാത്തൂനോട് പറഞ്ഞു നമുക്ക്
അപ്പൊ ഓള് ഇനി അലനല്ലൂര് ഞാൻ കൊറേ നടന്നതാണ്. ഞാൻ അവിടൊക്കെ പഠിച്ചാൻ പോവുക ചെയ്തിക്കണേ. ഇത് കൊറേ നടന്നതാണ്. ഇനിയിപ്പോ ഇവിടെ പിന്നാലെ പോവാണെങ്കിൽ കാണാത്ത മുക്കുമൂലയൊക്കെ കാണിച്ചു തരും.
എന്താ ഞങ്ങൾ ഇതിൽ വീഡിയോ എടുത്ത് പോകാണ്, തള്ളി മറിച്ച് തള്ളി മറിച്ച് പോണ്ടേ
യൂട്യൂബറാണ്, വീഡിയോ എടുക്കൊന്നും വേണ്ടേ, ഞങ്ങള് വീഡിയോ എടുത്ത് പോവാണ്. കുട്ടി ബസ്സിലല്ലേ ഇവിടെ വകയൊക്കെ ഡ്രസ്സ് കുട്ടിക്കായി. കുട്ടീൻ്റെതേ കാക്കുന്റെ ഫെബ്രുവരി ഒന്ന് ആ ഞായറാഴ്ച ഡ്രസ്സ് എടുക്കാൻ പോവാണേ.
സുന്ദരിൻ്റെ.
ഇവരൊക്കെ എടുത്ത് മോളൊക്കെ
അപ്പൊ ശരി, ഇത് കാരോ അടിക്കുന്നുണ്ട്.
ഗൈസ്, പാടത്തുകൂടെയൊക്കെ നടന്ന് പോക്കുകയാണ് ഞങ്ങൾ. ഓളെ കജ്ജിലെ കവർ എന്താന്നല്ലേ, ഇന്നലെ എടുത്ത കുട്ടീൻ്റെ ചെരുപ്പാണ്. കുട്ടിക്ക് പാകല്ല. ഓലെ വിചാരം കുട്ടിക്ക് പാകണ്ട് എഴുതി എടുത്തുക്കണു. കുട്ടിൻ്റെ മേലെ ഭാഗത്ത് കൊള്ളണില്ല.
ആ ചക്കരയിലെ പച്ചപ്പ് വേണമെന്നില്ല, ഇവിടെ കൂടുതൽ വിരിച്ച് ഇവിടെ ഇട്ട് കാണാൻ എടുത്താൽ മതി.
എന്തിനു കുട്ടി വെള്ളത്തേക്ക് ചാടാനോ?
അതൊരു മോഡലിക്കോളും.
ആണീ എൻ്റെ കുട്ടി
അങ്ങനെ പുതിയ പുതിയ കണ്ടന്റുകൾ നമ്മൾ കണ്ടെത്തിയിരിക്കണം.
ഇമ്മാതിരി കണ്ടന്റൊക്കെ എടുത്താ നമ്മളെ നമ്മളെ ഉമ്മ ഇപ്പം എടുത്ത് മിന്നു
പ്രശ്നം
മിന്നു വേറില്ലേ.
കേൾക്കണം, പ്രകൃതിരമണീയമായ നാടാണ് പക്ഷേ അതെന്താണോ ഇപ്പൊ ഇവിടെ ഇങ്ങനെ പച്ചപ്പ് കണ്ടപ്പോ ഇങ്ങനെ കരുതുന്ന ഓ ഇത് പച്ചപ്പാണെങ്കിൽ നല്ല വേര്
ഉം ഉം മഴക്കാലം വന്ന ഇവിടെ തോടാക്കരം തോട്,
ആ ഒന്നും കേൾക്കണ്ട, അവിടെ ചിറ കെട്ടിക്കണു. അപ്പൊ വെള്ളം കയറിന്ന് പാടത്തേക്ക്.
അതിൻ്റെ വെള്ളമാണ് ഈ കാണുന്നത്.
ആ വെള്ളം കയറിന്ന് പാടത്തേക്ക്. പാടത്ത് വെള്ളം കയറിയപ്പോ പുല്ലൊക്കെ മുളച്ചിക്കാണ്. ഈ ചെറിയ വെള്ളം പറ്റിയപ്പോ ഇവിടുത്തെ പുല്ലൊക്കെ പറ്റും.
വറ്റില്ലടി, കരിയും, കരിഞ്ഞു പോവും, ഉണങ്ങിപ്പോവും.
ആ കരിയും, ഉണങ്ങും. അതാ പിന്നെ പ്രശ്നം. അങ്ങനെയൊക്കെയാണ് ഇപ്പോ. ഇനി നിങ്ങൾ പച്ചപ്പ് പുല്ലുകൾ പൂമ്പാറ്റകൾ എല്ലാവരും കണ്ടു.
എല്ലാം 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 തപ്പം പറ്റാൻ കണ്ടോ പറഞ്ഞു. കാണുന്നുണ്ടോ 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 നിങ്ങൾ?
അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ കഥകൾ. കഥയൊക്കെ പറയുകയാണെങ്കിൽ വലിയൊരു കഥ തന്നെയുണ്ട്.
ആന്ന്
നിങ്ങളാ കഥയൊക്കെ കേൾക്കാൻ നിങ്ങൾക്ക് സൗകര്യം.
ഈ പാടത്തിനൊക്കെ പല പല കഥകളുണ്ട്. ഈ ഇതൊക്കെ ഞങ്ങൾ തെങ്ങ്
ആ പിന്നെ ഒരു കഥ ഉണ്ട്. ഞങ്ങളെ തോടിന്റെ പേരെന്താ നിങ്ങൾക്കറിയോ?
അതിന് തോടിൻ്റെ പേരാണ് ചാ ചാവാലിത്തോട്.
തോടിനൊരു പേരുണ്ട്, ചാവാലിത്തോട്.
പണ്ട് അതിൽ കുറേ ആൾക്കാർ ചത്തീന്നൊക്കെ പറയണത്.
നോ, ഒരു വർഷത്തിലൊരിക്കൽ എന്താ ഒരാൾ മരിച്ചിത്രേ മഴ പെയ്യുമ്പോ.
കുട്ടികളെ കൊയ്ക്കൊന്നും ഒരു വർഷത്തിലൊരിക്കല്
അതാരാന്നില്ല പ്രതീക്ഷയോടെ ആൾക്കാർ ആരാക്കാരെ കൊല്ലം, ആരാക്കാരെ കൊല്ലം, ആരായിരിക്കും
അത് ആരാ ആരാന്ന് കാണാൻ വേണ്ടിട്ട് ഞാൻ നിക്കുത്തരേ.
ആൾക്കാർ?
എനിക്കറിയില്ല. ഞാൻ ഞാൻ ജനിച്ചപ്പോ തൊട്ട് അതിലാരെയും കിട്ടിയിട്ടൊന്നുമില്ല.
ഏ ഇതങ്ങനെ അറിയാം, ഒരു കുട്ടി മരിച്ചു വന്നില്ലേ? അപ്പൊ അവിടുന്ന് ഒരു തള്ള പാലത്ത് വന്നിട്ടിട്ട് ആ എന്താ മരുതമ്പാറ മരുതമ്പാറ പാലത്ത് വന്ന് ഏ
ആ അത് ഇതിരാ. ഏ ആ അപ്പം ആ എനിക്ക് ഓർമ്മയുണ്ട്. പത്താം വയസ്സിലോ ഇച്ച് പത്ത് പതിനൊന്ന് വയസ്സൊക്കെ ആയപ്പോഴേ അത്.
മൂന്ന് വയസ്സായ ഒരു കുട്ടിനെ എന്താ മരുതമ്പാറ പാലത്ത് വന്നൊരു കുട്ടിനെ തോട്ട് കിട്ടും തൊഴിച്ച് കാണ്ട് ഇവിടെ വന്നിട്ട് കിട്ടി.
ഉം ഉം യെസ്, മീനൊക്കെ തിന്നു.
ആ മീനൊക്കെ തിന്നതിന്റെ ശരിയൊക്കെ
ആ യാ യാ. അപ്പൊ തന്നെ ചാവാലിത്തോട് നിട്ടിന് ഒരു കുഴപ്പമില്ല. പിന്നെ തോടിനൊരു ഇതുണ്ട്, മലപ്പുറം ജില്ലയും പാലക്കാട് ജില്ലയും ഇതാക്കണ ഈ തോടാണ്.
ഇതാ കണ്ടോ ഞങ്ങൾ പറഞ്ഞ. ആ ഇനി ഞങ്ങൾ പറയട്ടെ, ഇന്ത്യ പാകിസ്ഥാൻ എന്നാണ് മതി. പാലക്കാട് ജില്ലയിൽ ജില്ലയിലാണ്
അതിനെ ഇപ്പൊ ഞങ്ങൾ മലപ്പുറം ജില്ലയിലാണ്. ഇനി തോട് അപ്പുറത്തേക്ക് കടന്നാല് ഞങ്ങൾ എന്താട്ടും പാലക്കാട് ജില്ലയും.
കോഴിക്കോട് ജില്ലയിലെത്തുമ്പോൾ കണ്ടോ ഞങ്ങൾ നല്ല ചാവാലിത്തോട് ആണ്.
അതാണ് ഞങ്ങൾ തോടിന്റെ പേര്. ഇപ്പൊ ഞങ്ങള് മലപ്പുറം ജില്ലയിലാണ്.
ഞങ്ങൾ തോട് പറയാൻ വിചാരിക്കണ്ട, ഞാൻ പറഞ്ഞ ചെറ കെട്ടിട്ടാണ് വെള്ളം.
ഇനി തോട് ഇതാണ് തോട്. ഈ തോടിന്റെ അപ്പുറത്തേക്ക് ഞങ്ങൾ കടന്നോ, അപ്പൊ ഞങ്ങൾ പാലക്കാട് ജില്ലയ്ക്ക് ചാടും.
ഇതാ പാലക്കാട് ജില്ലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
അതിന്
നിങ്ങൾ വിചാരിക്കേണ്ട എത്തിയിട്ടില്ല കേട്ടോ. തോട്ടിൽ നിറച്ച് മീനാണ്, ആ ഓളം വെട്ടുകയാണ്, മീനോട്ട് പാടില്ല. അത് എഴുതിയിട്ട് ആരും വരണ്ടിട്ടില്ലേ, ഒരു മീനുമില്ല.
നല്ലത്
അവിടുത്തെ ആൾക്കാർ തന്നെ ദിവസം പിടിച്ചു
ഞാനും ചൂണ്ടലിടാനുള്ള ആൾക്കാർക്ക് സമയമുള്ളൂ കൊണ്ടാരടക്കിയിട്ട്.
സമയമുള്ളൂ. പിന്നെ ഇവിടെ ലോലത്തൊക്കെ ലോലത്തൊക്കെ ചെറിയ ചെറിയ വലയെങ്കിലും ഉണ്ടാവും.
പിന്നെ ഇവിടെ എല്ലായിടത്തൊക്കെ ഉം ഇതിപ്പോ വല ഉണ്ടാക്കും.
ഓലക്ക് വിചാരം ഒരു വലിയ മീൻ പിടുത്തക്കാരാണെന്ന്.
ഇപ്പൊ വല അടക്കം ഉണ്ടാക്കും.
ഞങ്ങളെ വീട്ടിലുണ്ട് വല, ഞാൻ കാണിച്ചു തരട്ടില്ലേ? ഇതിന്റെ ലാസ്റ്റിക്കൊക്കെ വല കാണിച്ചു തരണം.
ഉം ഇൻഷാ അല്ലാ വന്നിട്ടില്ലേ എന്തായാലും നിങ്ങൾക്ക് ഞാൻ വല കാണിച്ചു തന്നിട്ടുണ്ട്.
കാണിച്ചു
ബാക്കി കാര്യം ഇപ്പൊ ഉണ്ടാക്കിയതാണത്.
ഇപ്പൊ ഉണ്ടാക്കിയതാണ്, ആരും വിചാരിക്കണ്ട, സങ്കടപ്പെടണ്ട, ഞങ്ങൾ കാട്ടിത്തരണ്ട്.
ആന്ന് ഇപ്പൊ വലയൊക്കെ ഉണ്ടാക്കും.
അത് എഴുതിയിട്ട് ഞങ്ങളെ പെരേക്ക് കൊടുന്നേരെ ഇതേ വല ഉണ്ടാക്കി തരില്ല,
ആന്ന് കാരണം ഇപ്പൊക്കെ അല്ലാതെ തന്നെ കുറെ ആൾക്കാർക്ക് ഇപ്പൊ എന്റെ കൂട്ടുകാരന്മാരെന്നെ കൊല്ലത്തില് ഒരു മൂന്നെണ്ണം നാലെണ്ണൊക്കെ ഉണ്ടാക്കാൻ ആൾക്കാർ ക്യൂ ആക്കരം. പാവൻ്റെ അപ്പ.
പൈസ കിട്ടില്ലേ ഉണ്ടാക്കി കൊടുത്താല്.
ആ അത് കിട്ടും.
പക്ഷേ വല ഉണ്ടാക്കി കൊടുക്കാനാല് വല ഇങ്ങനെ മേടിച്ചാൽ കിട്ടും. പണ്ടിൻ്റെ ഇപ്പം നെയ് ഇതുണ്ടാക്കി നൂല് കൊണ്ട് ഉണ്ടാക്കിയിരുന്നു.
ഉം
ഇപ്പോൾ പ്ലാ ഒരു നെറ്റ് പോലത്തെ വല വരികയാണ്. അത് ഞാൻ ഞങ്ങൾ ഇപ്പോഴാണ് കാണലുണ്ട് ഇങ്ങനെ. മറ്റേത് ഇപ്പം അതിനടുത്ത് നൂലുകൊണ്ട് ഇപ്പം ഉണ്ടാക്കിയിരുന്നു നൂൽ വല.
ഇപ്പൊ ഉണ്ടാക്കുക ഇങ്ങനത്തൊക്കെ ഇപ്പൊ വരലെടുത്തിട്ടുള്ളൂ.
ആ ഇപ്പം ഇങ്ങനെ വന്നിട്ടുണ്ടാവും. ഞങ്ങളോട് എപ്പോഴാണ് ഞങ്ങളിത് കാണുന്നത്. അപ്പോൾ ഈ വലമേ പൊന്തും മണിയും കെട്ടും ഇപ്പം കയറ്റും അങ്ങനെ.
അത് വാങ്ങ അങ്ങനത്തെ വാങ്ങലാണ്. അത് ഉണ്ടാക്കിയിട്ടില്ലപ്പ.
ആ അത് ഉണ്ടാക്കിയിട്ടില്ല, അത് വാങ്ങിയിട്ട് ഇതുമ്മ കയറ്റും.
അതെന്താട്ടും വാങ്ങിയിട്ട് ഇപ്പൊ പൊന്തും ഇതും കിട്ടും.
അങ്ങനെയാണ്. അപ്പം ഇൻഷാ അല്ലാ നമുക്ക്
ക്ലിയർ പോയി കഴി അത് പത്ത ലൈവ് പോയിട്ടോ.
അപ്പം അടുത്ത വീഡിയോസുമായിട്ട് ഞങ്ങൾ അങ്ങാടിയുടെ വീഡിയോസുമായിട്ട് ഞങ്ങൾ വരാം.
ഉം ഞാൻ അങ്ങാടിത്തെ ദിവസം ഞങ്ങളെത്തും.
അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കമൻറ്റ് ഇടാൻ മറക്കല്ലേ.
ഇല്ല
ഓക്കെ ഓക്കെ, ഞങ്ങൾ പണ്ട് വീഡിയോ എടുത്ത പൈസ.
ഈ വെറുതെ കയറി നിങ്ങള് ചീത്തറിയോ?
വിളിട്ടോ.
ഒരു വയസ്സായ കുട്ടിക്കൊരു ഡ്രസ്സ്.
ഒരു വയസ്സായി പെൺകുട്ടി. എങ്ങനെ ഫ്രോക്ക്?
ജീൻസിന്റെ.
ഞാൻ വിളിക്കാം കേട്ടോ.
ഓക്കെ.
നീ നീതുണ്ട് ഇവിടെ, നമ്മൾ വിളിച്ചോളൂ. എന്താ പോവാൻ. ശരിട്ടോ, ഞാൻ വിളിക്കാം.
ശരി, പോയിട്ടോ, പിന്നെ കാണാം.
ആ ശരി. ആ ശരി ട്ടോ. ജീൻസിന്റെ
മെഡിണ്ടോ?
ഇതില്ല. ടോപ്പ് ഇങ്ങനെ.
ഇങ്ങനെയൊക്കെ ശ്രദ്ധകളാണല്ലേ?
അല്ല, അതൊരു വയസ്സിന്റെ.
അല്ല, ശ്രഗ്ഗാണ്.
ആ ആ ഇത് മാത്രമേ വരുള്ളൂ.
ഞങ്ങൾ ഇതിന്റെ മുന്നേ പർദ്ദക്കട ഞങ്ങൾ കൊടുത്തിരുന്നു. അപ്പുറത്തെ കടല്ലേ പൈസ, അതിന് എന്താ മറ്റേ ഫോണേനു, ഐഫോണേനു.
ആ ചാനലിന്റെ പേരെന്താ?
ചാനല് HNteams. ഇങ്ങനത്തെ ജീൻസ്, ഇങ്ങനത്തെ ജീൻസിന്റെ മോഡൽ കാട്ടി കൊടുക്ക്.
ആ ആ
ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ തന്നെ വീഡിയോസ് ആക്കി ഇങ്ങോട്ട് ഇട്ടിട്ട് അപ്പൊ അങ്ങനെ കൊറിയർ ആയിട്ട് വരും ഓരോന്ന്.
മനസ് മനസ്സിലായി.
അപ്പൊ നമുക്കത് ഇതാക്കിയാൽ ഒന്നും കൂടി ഡെവലപ്മെന്റ് ആയി പോകും.
ആ
അങ്ങനെയൊക്കെ ആ ബിസിനസ് പരമായിട്ടൊക്കെ നീങ്ങാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം.
ഇപ്പൊ ഫുള്ള് ഇൻസ്റ്റയിലല്ലേ?
ഞങ്ങളാ പറയാ എപ്പോഴും കുത്തി നമുക്ക് അങ്ങനെ തുടങ്ങണമെന്നേ.
അല്ല, നല്ലതാണ്.
കാരണം ആ ഫോണിലല്ലേ, ഫോണിനെ കുറിച്ച് അറിഞ്ഞു നമ്മൾ.
ഇപ്പൊക്കെ ഫുള്ള് ഫോണിലല്ലേ.
നമുക്ക് ഞങ്ങൾ ആദ്യമൊന്നും അറിഞ്ഞില്ല, എപ്പോഴാണ് ഞങ്ങൾ നമുക്ക് അറിഞ്ഞത്. അപ്പൊ ഞങ്ങൾ തന്നെ പറയും, ഇങ്ങനെ അറിയാത്തവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കണം.
ഉടുപ്പ് കൊള്ളാം ഗൈസ്, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ വാങ്ങാൻ കിട്ടിയത് ഇങ്ങനത്തെ അല്ല.
അഫോർഡബിൾ റേഞ്ചാ.
നല്ല രസമുണ്ടല്ലേ ചേച്ചി ഉടുപ്പ്?
നമുക്ക് ചെറിയ ഷോർട്ട് ചെയ്യാം.
പക്ഷെ അങ്ങനത്തെ ഓളർത്തില്ലല്ലോ.
ഫാൻസി ഡ്രസ് എന്നാ പാത്തും ഇടൂലേ?
അവിടെ ഞങ്ങൾ ഇറങ്ങി ഗൈസ്. ഇനി സാമീൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾ കയറട്ടെ.
അവിടെ ഞങ്ങൾ കമ്പനിയൊക്കെ പോയത്. ഇനി
ആന്ന് ആ ഡ്രസ്സ് കിട്ടിയില്ല, ഞങ്ങൾ കരുതിയ ഡ്രസ്സ് കിട്ടിയില്ല.
അവിടെ ഡ്രസ്സ് കുറവാണ്, അവിടെ ഡ്രസ്സുകളില്ല, കളക്ഷനുകളില്ല, സ്റ്റോക്ക്.
അപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പെരുന്നാക്കൊക്കെ കൊണ്ടുണ്ട് തരാം. ആ അത് ഊരിക്കോട്ടെ, തുടക്കണ്ട.
വേഗം കമ്പ് തുടങ്ങി.
ഒരു വയസ്സ്, ഒരു വയസ്സ് മറ്റന്നാ.
ഗൈസ് ഇതാക്കണു, ഇത്രയും ചെരുപ്പുകൾ ഇപ്പോൾ കൊടുന്നു. ഇനിയിപ്പോൾ ഇതിൽ ഇഷ്ടപ്പെട്ടത് ഏതൊക്കെയാന്ന് വെച്ചാൽ, ഒന്ന് ഇത്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. രണ്ട് ഇത്, ഇതും പറ്റി. പക്ഷെ ഇത് കാല് കൊള്ളുമെന്നാണ് എനിക്ക് ഡൗട്ടുണ്ട് ഗൈസ്. പിന്നുള്ളത് ഈ വെള്ളയാണ്, വെള്ള. അതുകൊണ്ട് ഞാൻ ഇത് നസ്താത്താനോടും ചോദിച്ചോക്കട്ടെ, ഇതിൽ നാളത്തിൽ ഏതാണ്. നോട് പറയട്ടെ ഏതാ വേണ്ടത്.
ഇതെടുത്തോ.
രസമുണ്ടല്ലേ? പിന്നുള്ളത് വെള്ള
ഇത് വലിപ്പമുണ്ടാവും കേട്ടോ.
ഇല്ല. ഓ സാഡ്, അത് വലിപ്പല്ല എന്നാണ് താത്ത പറയണത്.
ഒന്ന് രണ്ടാണോ? അത് രണ്ട് മൂന്ന് മൂന്ന് മൂന്ന്. ഇതിന്റെ വലുത് തരാൻ പറയാം. മൂന്ന് തരാൻ പറയാം. മൂന്നോ രണ്ടോ.
ആയിക്കോട്ടെ, ഓന് വേറെ കൂടി എടുത്തരാ പറഞ്ഞിട്ട് ബൈക്കാണ്.
അവനോട് പറയാം അതിന്റെ മൂന്നോ രണ്ടോ തരാൻ പറയാം.
അപ്പോൾ ഗൈസ് ഞാൻ എൻ്റെ മൂന്നോ രണ്ട് ചോദിച്ചോട്ടെ. അങ്ങനെ ഗൈസ് ഇതാണ് നമ്മളിപ്പോൾ സെലക്ട് ചെയ്തേക്കണേ. എന്നെ അവനോട് ചോദിച്ചോക്കട്ടെ കേട്ടോ. എടാ ഓന് ഉള്ളിലാണ്. ഏതായാലും കൊള്ളാം, രസമുണ്ട്. കളറ് ഇതല്ല. ഓക്കെ, ഇതാണ് കളറ് തോന്നുന്നു. കത്തുന്നുണ്ട് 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 ഗൈസ്. ഓന് ഇപ്പോൾ കൊടുന്നതും ഏതാണ്ടൊക്കെ അങ്ങനത്തെയാണ്. പിന്നെ ഇച്ച് പറ്റിയത് ഇതട്ടിന്. പക്ഷെ ഇതിൻ്റെ വലുതില്ല ഗൈസ്. വലുതുണ്ട്, പക്ഷെ ഇതൊക്കെ ചെറുക്കതല്ലേ, അതുകൊണ്ട് അതെടുത്തു. അപ്പോൾ അതിൻ്റെ വലുതെടുക്കാൻ പറ്റും, അതിൻ്റെ കുറച്ചുകൂടി വലുത്. ഗൈസ് അതിൻ്റെ രണ്ട് കിട്ടി, രണ്ട്. ഗൈസ് അങ്ങനെ ചെരുപ്പും വാങ്ങി ഡ്രസ്സും വാങ്ങി ഞാൻ.
ഇനി എന്താ കുടിച്ചാ പോണ? എന്താ തിന്നാ?
ഗൈസ് റോഡിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഈ റോട്ടിൽ കൂടിയാണ് ഞങ്ങൾ പോണത്. അങ്ങനെ താത്ത ഞാൻ ഊറ്റാനായിട്ട് കയറിയിരിക്കണു ഗൈസ്.
സാൻഡ്വിച്ച് കണ്ടോ? ആ
എന്താ ചെയ്യാ,
മുത്തുവിനെ ഊറ്റണ പരിപാടിയാണ്.
ആന്ന് ഓളിന്നെ ഊറ്റാണ്.
ഞാൻ നടന്ന് കൊഴഞ്ഞോളപ്പേ വെയിലത്ത് എന്റെ സൗന്ദര്യം പോയി.
ഉമ്മീ ആരത് എൻ്റെതോ
വെയിലുണ്ടിട്ട് ഞാൻ കറുത്തു.
പറയണ കേട്ടില്ലേ, ഓള് കറുത്തു. ഇത് കണ്ടോ ഗൈസ്, ഓളിന്നെ ഊറ്റി ഗൈസ്, അവളോട് കഴിക്കണു. ഞാൻ എന്ത് ചെയ്യും മലിയ?
പൈസ അല്ലേ പാത്രം കൊണ്ടുവന്നപ്പോ പിന്നെ
അത് ഞാൻ ചെയ്യൂല, കൊടുന്ന് കൂടി ഞാൻ വാങ്ങിത്തരുന്നേ ചെയ്യുമെന്ന്.
അങ്ങനെ കുടിക്ക് പോവാണ് ഗൈസ്. ഇതാക്കണോ കവറുകളൊക്കെ. അതാണ് പാടത്തെത്തി. ബസ്സിലൊക്കെ ഭയങ്കര തിരക്ക്. അങ്ങോട്ട് പോയപ്പോൾ ഇരിക്കാനൊക്കെ സീറ്റിട്ടിരുന്നു. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് പാട്ടായോട്ട് ഞങ്ങൾ എന്താ വീഡിയോ എടുക്കായാണ്. പാട്ടാകുമ്പോൾ കോപ്പി റൈറ്റ് വരുമല്ലോ. അപ്പോൾ ഞങ്ങൾ എന്താട്ടി, അപ്പോൾ പാട്ട് വീഡിയോ എടുത്തില്ല. പിന്നെ ബാക്കിയൊക്കെ ഞങ്ങൾ എന്താട്ടിക്കണു, വീഡിയോ എടുക്കുകയൊക്കെ ചെയ്തിക്കണു. എന്നാലും അവിടെ ഇവിടെയൊക്കെ വിടുകയും ചെയ്തിക്കണു. എന്നാലും അങ്ങോട്ടിൻ്റെ മോളില്ലത് കൊണ്ട് ഇവിടെ എഡിറ്റ് ചെയ്ത് കണ്ട് സെറ്റാക്കി തരും. അതുകൊണ്ട് ഇതാക്കുമ്പോൾ താത്ത പാടത്തെ കൂടിയൊക്കെ ഉഗ്ഗാ പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇറങ്ങണ നിന്ന് താത്ത ഒന്ന് ചിരകിട്ടില്ലേ. പക്ഷെ ആ വീഡിയോയിൽ പെടുത്താൻ പറ്റി.
ആകെ പിന്നെ വാപ്പക്കാക്ക കൊടുക്കാത്തോണ്ട് ഞാൻ എടുത്തില്ല.
ആന്ന് സ്ഥലം കൊടുക്കണില്ല അത്രേ.
സ്ഥലം വാപ്പാക്ക കൊടുത്തില്ല.
അതുകൊണ്ട് അവിടെ ശരിക്കും ഊണില്ല.
അതാ വിഗൂലായിരുന്നില്ലേ.
ഊണക്കണി ഇപ്പൊ വാങ്ങേണ്ടി വരും.
ഇനിയിപ്പോ ഇവിടെയൊക്കെ സ്ഥലം തരുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിഗീണു. അതത് കൊടുക്കണില്ല.
ആണ് പിന്നെ പാടാണ് ഇവിടെ പെരേറ്റിയാൽ വെള്ളം കയറുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ അതിന് നിൽക്കണില്ല.
ഇഷ്ടല്ല. എന്നാ
നമ്മൾ കുടിൻ്റെ അവിടെ എത്തിയപ്പോൾ കത്ത്
ഞാൻ
നമ്മൾ സ്വന്തം വേണ്ടിയത് അറിയില്ലായിരുന്നു കേട്ടോ. റോഡ് പണിയാണ് ഗായ്സ്, റോഡ് പണി. അപ്പൊ അതിൻ്റെ ആണ് ഇപ്പൊ ഇഞ്ച വണ്ടി പോയിക്കണത്. ഇനിയിപ്പോ റോഡ് പണികൾ നേരത്തെ നേരത്തെ കണ്ടോ?
നേരത്തെ റോഡ് ഇതാക്കി.
ആ അപ്പൊ ഓക്കെ. ആ റോഡ് ഇപ്പൊ നിരത്തി പോയി അവര്. അയ്യോ ഞാൻ കൊയങ്ങി പഠിച്ചോനെ. എന്താണ് ജമീൽ താത്താൻ്റെ കിടാക്കള്. അയ്യോ ഇവിടുന്ന് പാല് വാങ്ങണത് ആണോ? ഇതിനൊന്നും തരൂല കേട്ടോ. റോഡ് ചിലപ്പോ തിരുന്നരാക്കി മിറ്റലിട്ട് പോയി. അയ്യോ. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കണു പെരീക്കെത്തി. ആ കാണുന്നു പെര. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക പറേ.
സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ ഇപ്പോ കമന്റ് ചെയ്യുക, ലൈക്ക് അടിച്ച ലൈക്ക് തീരല്ല, ലൈക്ക് അടിച്ചോളി, ലൈക്ക് അടിച്ചോളി. ശരി, ഗോഡ്.
താത്ത അങ്ങോട്ട് കയറുകയാണ്. അതാണ് അവളിപ്പോൾ അങ്ങനെ എളുപ്പം പറഞ്ഞത്. അപ്പം ശരി ഗൈസ്.